എന്താണ് വിശുദ്ധ പദവി പ്രഖ്യാപനത്തിന്റെ വിവിധ ഘട്ടങ്ങൾ? സാധാരണഗതിയിൽ ഒരു വ്യക്തി സംസ്കരിക്കപ്പെട്ടിരിക്കുന്ന രൂപതയിലെ മെത്രാനാണ് പ്രാരംഭ നടപടികൾ ആരംഭിക്കേണ്ടത്. അതിന് മരണമടഞ്ഞ വ്യക്തിയുടെ ജീവിത വിശുദ്ധിയെക്കുറിച്ചുള്ള സാധാരണ വിശ്വാസികളുടെ ഇടയിലുള്ള പൊതുവായ ബോധ്യവും സ്വീകാര്യതയും ആവശ്യമാണ്. മരണാനന്തരം 5 വർഷങ്ങൾക്ക് ശേഷമാണ് നടപടികൾ ആരംഭിക്കുന്നത്. രൂപതാ തലത്തിൽ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞാൽ ബന്ധപ്പെട്ട വ്യക്തി ഒന്നാം ഘട്ടമായ ദൈവദാസൻ അല്ലെങ്കിൽ ദൈവദാസി എന്ന് വിളിക്കപ്പെടും. തുടർന്ന് ബന്ധപ്പെട്ട വ്യക്തിയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ട് മെത്രാൻ വത്തിക്കാൻ തിരുസംഘത്തിലേക്ക് കൈമാറുന്നു. രൂപതാ നടപടിക്രമങ്ങൾ വത്തിക്കാൻ തിരുസംഘം അംഗീകരിക്കുന്നതോടെ ദൈവദാസന്റെ നാമകരണ നടപടികൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നു. നാമകരണ നടപടികൾ ത്വരിതപ്പെടുത്തുന്നതിന് ഒരു വൈദികനെ പോസ്റ്റുലേറ്ററായി റോമിൽ നിന്ന് നിയമിക്കുന്നു. പോസ്റ്റുലേറ്ററിന്റെ നേതൃത്വത്തിൽ ദൈവദാസന്റെ ജീവചരിത്രവും മറ്റു വിവരണങ്ങളും നിലപാടുകളും അന്വേഷിച്ചറിഞ്ഞ് ഉറപ്പുവരുത്തി റിപ്പോർട്ട് തയ്യാറാക്കുന്നു. ഈ റിപ്പോർട്ട് വത്തിക്കാൻ തിരുസംഘം രണ്ട് തലങ്ങളിൽ പഠിക്കുന്നു. ആദ്യം ദൈവശാസ്ത്രജ്ഞന്മാരുടെയും പിന്നീട് മെത്രാന്മാരുടെയും കർദിനാൾമാരുടെയും സംഘവും ഇത് പഠിക്കുകയും തുടർന്ന് അനുകൂല നിലപാട് വരികയും ചെയ്താൽ റിപ്പോർട്ട് മാർപ്പാപ്പയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. മാർപ്പാപ്പ ദൈവദാസനെ രണ്ടാം ഘട്ടമായ ധന്യൻ അഥവാ ധന്യ ആയി പ്രഖ്യാപിക്കുന്നു. തുടർന്ന് നാമകരണ നടപടികൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നു. ധന്യനായ വ്യക്തിയുടെ മധ്യസ്ഥതയിൽ ദൈവം ഒരു അത്ഭുതം പ്രവർത്തിക്കുകയും അത് വത്തിക്കാൻ തിരുസംഘം പരിശോധിച്ച് വിദഗ്ധ അഭിപ്രായത്തിന് ശേഷം അംഗീകരിക്കുകയും ചെയ്താൽ മാത്രമാണ് മൂന്നാമത്തെ ഘട്ടമായ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കുന്നത്. വാഴ്ത്തപ്പെട്ട വ്യക്തിയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നതിന് ദൈവം ആ വ്യക്തിയുടെ മാധ്യസ്ഥത്താൽ മറ്റൊരു അത്ഭുതം കൂടി പ്രവർത്തിക്കണം. ഈ അത്ഭുതം വത്തിക്കാൻ തിരുസംഘം വിശദ പരിശോധനകൾക്കും വിദഗ്ധ അഭിപ്രായത്തിനും ശേഷം അംഗീകരിച്ചാൽ മാർപ്പാപ്പ ഈ വ്യക്തിയെ വിശുദ്ധനെന്ന് പ്രഖ്യാപിക്കുന്നു. ആഗോള സഭയിൽ വണക്കത്തിനായി നൽകപ്പെടുകയും ചെയ്യുന്നു. ഇപ്രകാരം ദൈവദാസൻ, ധന്യൻ, വാഴ്ത്തപ്പെട്ടവൻ എന്നീ 3 ഘട്ടങ്ങൾ കടന്നാണ് ഒരു വ്യക്തി വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെടുന്നത്.